വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഫോൺ കൊണ്ടുപോയ ആളിൻ്റെ പേരെങ്കിലും അറിയാമോ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. ഇല്ല, പക്ഷേ ആളിനെ എനിക്ക് നല്ല മുഖപരിചയമാണ്, ഈ സിറ്റിയിൽ എവിടെയെങ്കിലും കാണും, ഉടനെ ഞാൻ ആളിനെ കണ്ടുപിടിച്ച് വീഡിയോ എത്തിക്കാമെന്ന് ക്ലീറ്റസ് ശാലിനിയോട് പറയുന്നുണ്ട്. തുടർന്ന് ഈ ഫോട്ടോസൊക്കെ ഞാൻ എടുക്കുകയാണ്, ബാക്കി ആൽബമാക്കിയിട്ട് അറിയിച്ചാൽ മതിയെന്നും പറഞ്ഞ് ശാലിനി സ്റ്റുഡിയോയിൽ നിന്ന് പോവുകയാണ്. ഇതേസമയം സുസ്മിതയും അങ്ങ് ശാലിനിയുടെ പിറകെ പോവുകയാണ്. അന്നേരം ഫോട്ടോ എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരെയും കൂട്ടി വരാമെന്ന് സുസ്മിത പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് ഇറങ്ങുകയാണ്. അന്നേരം ആ വർക്കും പോയി എന്ന് അസിസ്റ്റന്റ് ക്ലീറ്റസിനോട് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാത്രി രാജീവ് വീട്ടിലേക്ക് വരികയാണ്. അന്നേരം മുറ്റത്ത് നിൽക്കുകയാണ് ശാരിക. അന്നേരം തന്നോട് ഞാൻ അകത്തേക്ക് കയറി പോകാനല്ലേ പറഞ്ഞത്, താൻ രാത്രിയായിട്ടും ഇവിടെ നിൽക്കുകയാണോ എന്ന് രാജീവ് തിരക്കുന്നുണ്ട്. അന്നേരം എന്നോട് അകത്തേക്ക് കയറണ്ടെന്നാണ് പറഞ്ഞത്, ഞാൻ കയറി ചെന്നാൽ വെട്ടുകത്തിയുമായിട്ട് എൻ്റെ നേരെ വന്നാലോ, ഇനിയിപ്പോൾ വിറകൊള്ളി എടുത്ത് മുട്ടുകാല് തല്ലി അടിച്ചാലോ, ആ സ്ത്രീ അങ്ങനെയൊക്കെ ചെയ്യും, ഇതിനേക്കാൾ ക്രൂരമായിട്ട് എന്നോട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ശാരിക അങ്ങ് കരഞ്ഞു പറയുകയാണ്. ഈ സമയത്ത് ഞാൻ എന്താടി ചെയ്തതെന്നും പറഞ്ഞ് വിജയലക്ഷ്മി വീട്ടിനകത്ത് നിന്നും ചാടി ഇറങ്ങുന്നുണ്ട്. അന്നേരം അമ്മയൊന്ന് സമാധാനിക്കുക, ഞാനിവിടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയല്ലേ എന്നും പറഞ്ഞ് രാജീവ് നിൽക്കുകയാണ്. തുടർന്ന് ശാരിക പറയുകയാണ്, സാറിന് കോളേജും കുട്ടികളുമൊക്കെ ആയിട്ട് മറ്റൊരു ലോകമുണ്ട്, പക്ഷേ എനിക്ക് ഇവിടുത്തെ അടുക്കള മാത്രമേ ഉള്ളൂ, അവിടെ കിടന്ന് ഞാൻ മാട് പോലെ പണിയെടുക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊരു സ്ഥാനവും ഇവിടെ ഇല്ല, അഭയാർത്ഥി സ്ഥാ ക്യാമ്പിൽ കിടക്കുന്ന ഒരു സ്ഥാനം പോലും എനിക്കിവിടെ ഇല്ല, പരാതി പറയാനായിട്ട് സാറിനെ വിളിച്ചാൽ സാറിനത് കേൾക്കാനുള്ള സമയം പോലും ഇല്ല എന്നും പറഞ്ഞ് ശാരിക നിന്നങ്ങ് കരയുകയാണ്. അന്നേരം ആകെ നിസ്സഹായനായിട്ട് രാജീവ് പറയുന്നുണ്ട്, എടോ താൻ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണമായിരുന്നു, എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ ബാഗിൽ നിന്ന് തന്നെ നല്ല ഒന്നാം തരം മയക്കുമരുന്ന് പിടിച്ചു, അപ്പോൾ പിന്നെ ടിഫിൻ ബോക്സും എല്ലാം എക്സൈസും പോലീസും ചേർന്ന് പരിശോധിക്കുകയായിരുന്നു, അപ്പോൾ അതിനൊക്കെ സമാധാനം പറയേണ്ടത് ഞാനല്ലേ എന്ന്. അന്നേരം സാറിനെ ബുദ്ധിമുട്ടിക്കണം എന്നൊരു ചിന്ത എനിക്കില്ലായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ സാറ് ഇതെങ്കിലും ഒന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞങ്ങ് ശാരിക നിൽക്കുകയാണ്. തുടർന്ന് എന്തോ അമ്മ ഇതെന്ന് ചോദിക്കുകയാണ് രാജീവ് വിജയലക്ഷ്മിയോട്. അന്നേരം അവളൊന്ന് കണ്ണു നിറച്ച് കാണിച്ചപ്പോൾ നീ അങ്ങ് അലിഞ്ഞു പോയല്ലേ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി രാജീവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് അവളുടെ കൊള്ളരുതായ്മയൊന്നും ഇവിടെ സമ്മതിക്കില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് വിജയലക്ഷ്മി പറയുകയാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്തു എന്നാണ് ശാരിക ചോദിക്കുന്നത്. അന്നേരം ഞാൻ പോകണ്ടെന്ന് പറഞ്ഞിടത്തേക്ക് നീ പോയി എന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. അന്നേരം ഞാൻ കൊള്ളസങ്കേതത്തിലേക്കൊന്നും അല്ലല്ലോ പോയത്, എൻ്റെ അമ്മയെ കാണാനാണ് ഞാൻ പോയതെന്ന് ശാരിക പറയുകയാണ്. തുടർന്ന് രണ്ടുപേരും തമ്മിൽ നല്ലൊരു വാക്പോര് നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് രാജീവും കൃഷ്ണൻകുട്ടി അമ്മാവനും കൂടി. അന്നേരം പറയുന്നുണ്ട്, നീ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞെടുത്ത് നീ പോയി, പിന്നെ നീ നിൻ്റെ അമ്മയുടെ അടുത്തേക്കാണോ എവിടേക്കാണോ പോയതെന്നത് ഞാൻ തിരക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ വിജയലക്ഷ്മി പറയുകയാണ്. അന്നേരം ദേഷ്യപ്പെട്ട് വിജയലക്ഷ്മിയുടെ നേരെ കൈ ചൂണ്ടുകയാണ്. ദേ കൊള്ളരുതായ്മ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ശാരിക ചൂടാവുന്നുണ്ട്. അന്നേരം എടോ ശാരിക താൻ എന്തുവായി പറയുന്നതെന്നും പറഞ്ഞ് രാജീവ് പിടിക്കുമ്പോൾ സാറൊന്നും മിണ്ടരുത്, സാറങ്ങോട്ട് മാറി നിന്നേന്നും പറഞ്ഞ് രാജീവിനെ അങ്ങ് പിടിച്ചു മാറ്റുകയാണ് ശാരിക. അന്നേരം വിജയലക്ഷ്മി പറയുന്നുണ്ട്, കണ്ടോടാ നിന്റെ ഭാര്യ പറയുന്നത്, അവൾ എന്നെ തല്ലുമെന്നാണ് പറയുന്നത് എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയും ചൂടാവുന്നുണ്ട്.
തുടർന്ന് രണ്ടുപേരുടെയും സംസാരത്തിനിടയിൽപ്പെട്ട് രാജീവ് പറയുകയാണ്, എടോ ശാരിക എടോ ശാരിക എനിക്കല്പം മനസ്സമാധാനം വേണമെന്ന്. സാർ എന്താണ് ഈ പറയുന്നത്? സപ്പോസ് സാറിൻ്റെ സമാധാനക്കേട് ഞാനാണോ? എൻ്റെ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് സാറല്ലേ എന്നെ അവിടെ കൊണ്ടാക്കിയത്? എന്നിട്ടിപ്പോൾ ഇവരെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവർ ഹാർട്ട് അറ്റാക്ക് വന്ന് കിടന്നപ്പോൾ കണ്ണിമ ചിമ്മാതെ ഇവർക്ക് കൂട്ടിരുന്നതല്ലേ ഞാൻ? അതിനുള്ള ശിക്ഷയായിട്ടല്ലേ എന്നെ ഒരു ദിവസം പൊരി വെയിലത്ത് ഇവിടെ നിർത്തിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ശാരിക വീണ്ടും തൻ്റെ സങ്കടം രാജീവിനോട് പറയുകയാണ്. കമഴ്ന്ന് കിടക്കുന്ന പ്ലാവില വരെ എടുക്കാനായിട്ട് അമ്മ അമ്മമാർക്ക് മക്കളുടെ സഹായം വേണമെങ്കിൽ ആ അമ്മയുടെ ചിറകിനടിയിലേക്ക് തന്നെ നീ പൊയ്ക്കോടിയെന്ന് വിജയലക്ഷ്മി പറയുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ തീരുമാനം. കഴുത്തിലൊരു താലി കൂടി ഉണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ഞാൻ താമസിച്ചതിൽ എനിക്കോ നിങ്ങൾക്കോ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. പിന്നെ അടുക്കളയിൽ കിടന്ന മാട് പോലെ പണിയെടുത്തതിനും നിങ്ങളെ കുറേ കാലം നോക്കിയതിനും ഏതോ മുൻജന്മത്തിലെ പ്രാ പാപം തീർത്തതായിട്ട് ഞാൻ കരുതിക്കോളാം. പിന്നെ എനിക്ക് അകത്തേക്ക് കയറണം, എൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അതിന് സാറിൻ്റെ അനുവാദം വേണമെന്നും പറഞ്ഞ് രാജീവിന് മുമ്പിൽ തൊഴുത് ശാരിക നിൽക്കുന്നുണ്ട്. അന്നേരം ആകെ അങ്ങ് നിരാശപ്പെട്ട് സങ്കടത്തോടു കൂടി എന്ത് ചെയ്യുമെന്നറിയാത്ത എടോ ശാരികയെന്നൊക്കെ രാജീവ് വിളിക്കുന്നുണ്ട്. അന്നേരം സാർ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ശാരിക അങ്ങ് അകത്തേക്ക് തൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അന്നേരം നീ നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ ചെല്ലടിയെന്ന് വീണ്ടും ദേഷ്യപ്പെട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് രാജീവിനോട് വിജയലക്ഷ്മി പറയുകയാണ്, അവൾ പോകുന്നെങ്കിൽ പോട്ടെടാ, ഇവളേക്കാൾ നല്ലവളായ ആയിരം പെണ്ണുങ്ങളെ നിനക്ക് കിട്ടുമെന്ന്. അന്നേരം ആകെ ദേഷ്യപ്പെട്ട് വിജയലക്ഷ്മിക്ക് നേരെ കൈ ചൂണ്ടിയിട്ട് രാജീവ് പറയുകയാണ്, ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല, അമ്മയായി പോയിന്ന് എന്ന് പറഞ്ഞിട്ട് രാജീവ് അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വിജയലക്ഷ്മി രാജീവിനെ പിടിച്ചു നിർത്തുകയാണ്. ഇത്രയും നേരം എന്നോടവൾ തട്ടിക്കയറിയിട്ടും നീ വീണ്ടും അവളുടെ പക്ഷത്താണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മയായിട്ട് തന്നെ അത് പറയിപ്പിച്ചതല്ലേ, ഇത്രയും നാൾ വായിൽ കമ്പിട്ട് കുത്തിയാൽ പോലും അവൾ മിണ്ടുമായിരുന്നോ, അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് രാജീവ് പറയുന്നുണ്ട്. പിന്നീട് ഒരു വാണിംഗ് എന്ന പോലെ രാജീവ് പറയുകയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ശാരിയെ ഈ വീട്ടിൽ നിന്നിറങ്ങിയാൽ ആ നിമിഷം ഞാനും ഇറങ്ങുമെന്ന് എന്ന് പറഞ്ഞിട്ട് രാജീവും അങ്ങ് അകത്തേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് കൃഷ്ണൻകുട്ടിയോട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, അവൾ പോണെങ്കിൽ പോട്ടെ, കഴുത്തിന് ചുറ്റും നാവുമായിട്ട് നിന്ന് അലയ്ക്കുന്നത് കണ്ടില്ലേ എന്ന്. അന്നേരം കൃഷ്ണൻകുട്ടി വിജയലക്ഷ്മിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവൾ പോകുന്നതല്ല പ്രശ്നം, അവൾ അവൻ കൂടി പോകുന്നതാണ്. ആ പെണ്ണിനെ അത്രയ്ക്ക് അസ്ഥി പിടിച്ചിരിക്കുകയാണ്. പിന്നെ അവനും കൂടി പോയി കഴിഞ്ഞാൽ അവന് കിട്ടുന്ന മാസം കിട്ടുന്ന ശമ്പളം കൂടി പോകും. പിന്നെ അവളും ഇപ്പോൾ മെസ്സ് നടത്തി പത്തും ഒമ്പതിനായിരം ഒക്കെ സമ്പാദിക്കുമല്ലോ, അതും നമുക്ക് കിട്ടാതാവും. പിന്നെ ഹൃദയത്തിന് അസുഖമാണെന്നും പറഞ്ഞ് ചാരുകസേരയിൽ കിടക്കാനൊന്നും പറ്റില്ല, മേലനങ്ങി പണിയെടുക്കണം. പിന്നെ തക്കലയിലേക്ക് പോയി വെട്ടാനും കിളയ്ക്കാനും ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുകയാണ്. അന്നേരം ആകെ കുഴപ്പമായോ കൃഷ്ണൻകുട്ടി ചേട്ടാന്നും പറഞ്ഞ് അതൊക്കെ ആലോചിച്ചിട്ട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം നിൻ്റെ നീളമുള്ള നാക്കങ്ങ് വായിലേക്ക് ഇട്ടേക്കണം, ഞാൻ എന്ത് പറഞ്ഞാലും അത് സമ്മതിച്ചേക്കണം, ഞാൻ എന്ത് പറഞ്ഞാലും നീ അങ്ങ് തല കുലുക്കി നിന്നാൽ മതി എന്ന് കൃഷ്ണൻകുട്ടി പറയുമ്പോൾ അത് തല കുലുക്കി വിജയലക്ഷ്മി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ശാരിക ഇറങ്ങാൻ തുടങ്ങുകയാണ്. അന്നേരം രാജുവിനോട് പറയുന്നുണ്ട്, ഓട്ടോ കിട്ടുന്ന സ്ഥലത്ത് എന്നെ ഇറക്കിയാൽ ആശ്വാസമായിരുന്നു എന്ന്. അന്നേരം അമ്മാവൻ വന്ന് പറയുകയാണ്, മോൾ എന്ത് വിവരക്കേടാണ് ഈ കാണിക്കുന്നത്, എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വിവരക്കേടൊന്നുമല്ല കാണിക്കുന്നത്, ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നായിരുന്നല്ലോ പരാതി, ഞാൻ അനുസരിക്കുകയാണെന്ന്. അന്നേരം മോളോട് ഇവിടെ കയറ കയറണ്ടെന്ന് പറഞ്ഞത് അവളുടെ നാവിന് പറ്റിയൊരു പിഴയാണ്, ഇനിയിപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിജയ മുറ്റത്തേക്കുന്ന വിജയലക്ഷ്മി അമ്മാവനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്, ഇങ്ങ് വാന്നും പറഞ്ഞ്. അന്നേരം അനുസരണയുള്ളൊരു കുട്ടിയെ പോലെ വിജയലക്ഷ്മി അമ്മാവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മോള് ഇവള് പറഞ്ഞതൊന്നും കാര്യമാക്കണ്ടെന്ന്. അന്നേരം അതൊന്നുമല്ല, രാജീവ് സാറിനെ ഫോൺ ചെയ്തപ്പോഴും എന്നോട് ചാടി കടിക്കാൻ വന്നു, സാറ് ഇവർ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ, മൂക്ക് ചെത്താൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞ് ശാരികയും തിരിച്ചു പറയുകയാണ്. അന്നേരം അമ്മാവൻ പറയുകയാണ്, എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തൂങ്ങിയാലോ അവർ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പെന്നും പറഞ്ഞ് നിന്നാൽ കാര്യങ്ങൾ ഒത്തുതീർപ്പാവില്ലല്ലോ എന്ന് അമ്മാവൻ പറയുകയാണ്. വഴക്കും വക്കാണവുമൊക്കെ ഉണ്ടായെന്നിരിക്കും. തുടർന്ന് ബാഗും തൂക്കി ഇറങ്ങാൻ പോവുകയാണോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്തു വേണമെന്ന് ശാരിക ചോദിക്കുകയാണ്. അന്നേരം മോളാ ബാഗും അകത്ത് കൊണ്ട് വയ്ക്കുക, എന്നിട്ട് പഴയ പോലെ ഇവിടെ ജീവിക്കാമെന്ന്. അന്നേരം നിങ്ങളുടെയൊക്കെ അടിമയായിട്ട് എനിക്ക് ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും നേരം സംസാരിച്ചത് അമ്മാവനല്ലേ, പക്ഷേ ഇനി ഇവരുടെ വാ നാവിൽ നിന്നും എനിക്കത് കേൾക്കണം എന്ന് ശാരിക പറയുകയാണ്. തുടർന്ന് വിജയെന്നും പറഞ്ഞ് വിജയലക്ഷ്മി വിജയലക്ഷ്മിയോട് കണ്ണ് കാണിക്കുകയാണ് അമ്മാവൻ. അന്നേരം വിജയലക്ഷ്മി ആദ്യമൊന്നും മിണ്ടുന്നില്ല. തുട തുടർന്ന് വീണ്ടും ഒന്ന് രണ്ട് തവണ വിജയെന്ന് വിളിക്കുമ്പോൾ ഒരു ഓടക്കണക്കിന് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇനി എൻ്റെ ഭാഗത്തു നിന്നും തെറ്റൊന്നും ഉണ്ടാകാതെ നോക്കാമെന്ന്. അന്നേരം അത് ശാരിക അങ്ങ് സമ്മതിക്കുകയാണ്. തുടർന്ന് ശാരികയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിച്ചിട്ട് ഇത് അമ്മാവനകത്ത് കൊണ്ടുപോയി വെക്കാമെന്ന് പറഞ്ഞിട്ട് വിജയെന്ന് വിളിച്ചുകൊണ്ട് വിജയലക്ഷ്മി വിളിച്ചുകൊണ്ട് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ പോകാൻ നേരം ശാ ശാരികയും വിജയലക്ഷ്മിയും പരസ്പരം ഒന്ന് രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. തുടർന്ന് ആകെ ടെൻഷനോടുകൂടി രാജീവ് അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അതേസമയം ശാരിക രാജീവിനെ നോക്കിയിട്ട് മനസ്സിൽ കരുതുകയാണ്, ഒരിക്കലും ജയിക്കില്ല എന്ന് തോന്നിയെടുത്ത് നീ ഇപ്പോൾ ജയിച്ചിരിക്കുകയാണ് ശാരികയെ. പിന്നെ വിജയലക്ഷ്മി നിങ്ങളുടെ തല ഇപ്പോൾ കുനിഞ്ഞില്ലേ, ആ കുനിഞ്ഞ ശിരസ് ഇനി ഒരിക്കലും നിവരാൻ പോകുന്നില്ല എന്നൊക്കെ ആലോചിച്ച് മനസ്സിലങ്ങ് ശാരിക എന്തോ ആലോചിച്ചുറപ്പിച്ച പോലെ ചിരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാഘവൻ നായരുടെ അടുത്തേക്ക് ആകെ വിഷമിച്ച് ശാലിനി വന്നിരിക്കുമ്പോൾ ശാലിനിയുടെ സങ്കടം കണ്ടിട്ട് തോറ്റുപോയി എന്നൊരു സങ്കടം മോൾക്ക് വേണ്ട, സത്യം എന്നായാലും നമ്മുടെ പിറകെ വന്ന് തെളിയുക തന്നെ ചെയ്യും. പിന്നെ പായസത്തിൽ വിഷം കലക്കിയ സുസ്മിതയാണെന്ന് നമുക്കറിയാമല്ലോ, അതിന് വേറെ തെളിവുകളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വിഷ്ണുവല്ലേ, അതിനേക്കാൾ വലിയ പ്രശ്നമായിട്ട് എൻ്റെ ഫാമയും എന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ക്ലീറ്റസ് എടുത്ത ഫോട്ടോയിലൊന്നും സുസ്മിതയ്ക്കെതിരെയുള്ള തെളിവുകളില്ല, പിന്നെ ഒരു വീഡിയോ ഉണ്ട്, അതിപ്പോൾ ആരുടെയോ ഫോണിൽ റെക്കോർഡായിട്ട് അതെവിടെയോ ആണെന്ന്.